സിനിമ ആൾക്കാരെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു?
സാറിൻ്റെ ഒരു അഭിപ്രായം എന്താ ഇപ്പൊ?
എന്നെ ഇതുവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല ഒരു സിനിമയും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എൻ്റെ അച്ഛനാണ്. ഞാൻ എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം അച്ഛനാണ്. അത്ര വലിയ എന്നെ ആകർഷിച്ചിട്ടില്ല സിനിമ. പിന്നെ അത് ഫെയിമാണല്ലോ.
ആ.
അന്ന് ഞാൻ എൻ പിള്ളയുടെ മകൻ എന്നുള്ള രീതിയിൽ ഫേമസ് ആണ്. 18 വയസ്സുള്ളപ്പോൾ ഞാൻ 60 വയസ്സുള്ള ക്യാരക്ടറായിട്ട് അഭിനയിച്ചിട്ടുണ്ട് നാടകത്തിൽ.
ഉം.
അപ്പോൾ വായിക്കുമ്പോൾ നമ്മുടെ ഭയങ്കരമായിട്ട് നമ്മൾ ഒരു ബ്രെയിനൊക്കെ കൂടുതൽ വർക്ക് ചെയ്യും. സിനിമ കണ്ടാൽ നമ്മൾ കാഴ്ചയാണ്, എല്ലാം കാണുന്നു, സ്ഥലം കാണുന്നുണ്ട്, ശബ്ദമുണ്ട്, പറയുന്ന കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
ആ. ഉം.
ഈവൻ സ്മെല്ല് പോലും ഇല്ലെന്നേ ഉള്ളൂ.
ഉം, ഉം. ഉം.
ലോകത്ത് പല സ്ഥലങ്ങളിലും സ്മെല്ലുണ്ടാ സിനിമ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടു.
ചില സിനിമകൾ ശ്രദ്ധിക്കാൻ വേറൊന്നും വേണ്ട, അതിൻ്റെ പേര് തന്നെ ധാരാളമാണ്. അങ്ങനെ ഒരു സിനിമയാണ് മാർച്ച് 7 റിലീസ് ആവാൻ വേണ്ടി പോകുന്ന Ouseppinte Osiyathu. അപ്പൊ എൻ്റെ കൂടെ ഉള്ളത് Vijayaraghavan സാറാണ്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് Ouseppinte Osiyathu? എന്താണ് അതിലെ ക്യാരക്ടർ?
ഔസേപ്പ് എന്ന് പറയുന്ന ഒരു വൃദ്ധൻ്റെ വിൽപ്പത്രം, അതാണ് Ouseppinte Osiyathiൻ്റെ അർത്ഥം.
ആ. ആ. എന്താ ത്രെഡ് എന്തായിരിക്കുന്നത്?
ത്രെഡ് പറഞ്ഞ പിന്നെ സിനിമ കാണാനും പോവില്ല.
ആണോ?
അതുകൊണ്ട്
എന്നാ ഓസിയത്തിൽ എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ?
അത് പറഞ്ഞാൽ സിനിമ തീർന്നു.
അതും പറയില്ല.
ഈ സിനിമയ്ക്കൊരു വലിയ കുഴപ്പമുണ്ട്, എന്ത് പറഞ്ഞാലും അബദ്ധത്തിൽ ചെന്ന് കാണുള്ളൂ.
ആ.
അബദ്ധം സിനിമ കാണാൻ പ്രേക്ഷകർ.
ഒശ്ശോ. ആ, അത് ശരി.
ഔസേപ്പിന് 3 മക്കളുണ്ട്, ആമ്പിള്ളേരാ 3 പേര്.
ഉം.
ഇയാൾ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ കുടിയേറി അങ്ങനെ കാട് വെട്ടിപ്പിടിച്ച് നാടാക്കി കൃഷി ചെയ്ത് ഒരു 10, 60, 65, 70 വയസ്സുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ നല്ല ആരോഗ്യമുള്ള ഒരാളാണ്. ഇപ്പോഴും പുള്ളി പണി ചെയ്യും, എല്ലാ കാര്യങ്ങളും നോക്കുന്നു.
ഉം.
മക്കൾ 3 പേരുണ്ട്.
ഉം.
മൂത്തവൻ തഹസീൽദാരാണ്, രണ്ടാമത്തവൻ പോലീസിലാണ്, മൂന്നാമത്തവൻ രാഷ്ട്രീയമൊക്കെ ഉണ്ട്, മൂന്നാമത്തവൻ.
ഉം. ഉം. ഉം.
അങ്ങനെ 3 മക്കളാണ്. എല്ലാം കൊണ്ടും വെൽ സെറ്റിൽഡാണ് പുള്ളി. പക്ഷെ പുള്ളിക്ക് ചില പ്രത്യേക സ്വഭാവങ്ങളും കാര്യങ്ങളും അങ്ങനെ വിട്ടുകൊടുക്കുകയല്ല പുള്ളി.
ഉം.
എല്ലാ കാര്യവും പുള്ളിയുടെ കൈ കൂടെയൊക്കെ നടക്കുകയുള്ളൂ.
ഉം. ഉം. ഉം.
അങ്ങനത്തെ ഒരാൾ അല്ല.
ഉം.
അതാണ് ബേസിക് ഇയാളുടെ ക്യാരക്ടർ.
ഉം.
മക്കൾ ഇന്നത്തെ സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ കഥാപാത്രങ്ങൾ അഭിനയിക്കുന്നത് dileesh pothan ആണ് ഒരു മകൻ, ഒന്ന് ഷാജോണാണ്, മറ്റേത് ഹേമന്ത്.
ആ. ആ, ഓക്കെ. ആ.
അപ്പം എല്ലാം നല്ല ആർട്ടിസ്റ്റാണ് എല്ലാവരും. കറക്റ്റായിട്ട് ഇതൊക്കെ ഉപരിയായിട്ട് ഗംഭീര സ്ക്രിപ്റ്റാണ്, നല്ലൊരു സിനിമയാണ്.
ഉം. ആ. ഉം. ഉം.
സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചിട്ടാണിത് അഭിനയിക്കാൻ തീരുമാനിച്ചത്.
ഉം.
അപ്പോൾ തന്നെ ഈ പറഞ്ഞ ഔസേപ്പൊരു വളരെ ഡിഫറെൻറ്റ് ക്യാരക്ടർ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഒരു വളരെ നല്ലൊരു ക്യാരക്ടറാണ്.
ഉം.
എനിക്ക് ചെയ്യാൻ കുറച്ച് വ്യത്യാസമായിട്ടൊക്കെ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ ഈ പറഞ്ഞ എല്ലാവരുടെയും ക്യാരക്ടേഴ്സിനൊരു എല്ലാത്തിനൊരു വളരെ സ്തബണായിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സുണ്ട്. അവർക്ക് അവരുടേതായ ചില സ്വപ്രത്യേക സ്വഭാവങ്ങളുള്ള ക്യാരക്ടേഴ്സ്, അവരവരുടെ ഭാര്യമാർ, അതെല്ലാം ഉൾപ്പെട്ട ഒരു ഫാമിലി സ്റ്റോറിയാണ്.
ഒരു ഫാമിലി സ്റ്റോറിയാണ്. നമ്മുടെ ട്രെയിലറിൽ പറയുന്നുണ്ട്, നിന്റെയൊക്കെ അപ്പം വിചാരിച്ചാൽ ഈ പ്രശ്നം പുഷ്പം പോലെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്ന്. ഈ അച്ഛൻ പരിഹരിച്ച എന്തെങ്കിലും ഒരു പ്രശ്നം പറയാനായിട്ട് പറ്റുമോ?
എന്നെ കൊണ്ട് പറയിപ്പിച്ച് അവസാനം ആൾക്കാർ തിയേറ്ററിൽ
അങ്ങനെയല്ല, അതിലെ ട്രെയിലറിലൊരു ഡയലോഗാ അത്. അപ്പം സാറിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പ്രശ്നം അച്ഛൻ പരിഹരിച്ചതായിട്ട്?
എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എൻ്റെ അച്ഛനാണ്. ഞാൻ എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം അച്ഛനാണ്.
1973 സാർ ആദ്യമായിട്ട് ചെയ്യുന്ന മൂവി കാപാലിക.
ആ
ഓക്കെ. അപ്പോൾ അച്ഛന്, ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, പക്ഷെ അതിനകത്ത് കാസ്റ്റിങ്ങിൽ അച്ഛൻ്റെ പേര് ഞാൻ കണ്ടു. അച്ഛൻ തന്ന സാറിൻ്റെ ഫസ്റ്റ് സിനിമയാണ്. അപ്പം അച്ഛൻ തന്ന ഒരു ഉപദേശം എന്തായിരിക്കും സിനിമയിലേക്ക് വരുമ്പോൾ?
അച്ഛനങ്ങനെ പ്രത്യേകിച്ച് എന്നോട് ഒരിക്കലും ഉപദേശിച്ചിട്ടില്ല.
ആ
ഇത്രയും കാലത്തെ എൻ്റെ ജീവിതത്തിൽ ഉപദേശം ഒന്നുമില്ല.
ആ
അച്ഛൻ ജീവിതം ജീവിച്ച് കാണിക്കുന്ന ഒരാളാണ്.
ആ
അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സൗഭാഗ്യം. അല്ല, അച്ഛൻ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് അങ്ങനെയൊന്നും പറയാറില്ല.
ആ
പിന്നെ സിനിമ അഭിനയത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ വലിയ കാര്യങ്ങളൊക്കെ പറയാറുള്ളൂ.
അച്ഛനെ കണ്ടുപിടിച്ച എന്തെങ്കിലും?
ഞാൻ എന്തെങ്കിലും പഠിച്ചുകൊണ്ട് അച്ഛനെ കണ്ടുപിടിച്ചതാണ്. As a human being, as an artist, നടൻ, എല്ലാ രീതിയിലും.
okay. ആ അതിനകത്ത് സാറൊരു കാപാലികയിൽ ഒരു റാപ്പ് ചെയ്യുന്നുണ്ട് അന്നത്തെ കാലത്ത്.
ആ ഞാൻ അഭിനയിക്കാനായിട്ടിരുന്നല്ല, അത് വേറൊരാൾ അഭിനയിക്കാൻ ഇരുന്നാണ്.
അതിൻ്റെ ഒരു പക്ഷെ അതൊരിടയ്ക്ക് വൈറലായിരുന്നു ഒരു റാപ്പ്.
അതിപ്പോൾ ഈ പറഞ്ഞ ഈ അടുത്ത കാലത്ത് എൻ്റെ കുറേ പടങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടപ്പം ഈ പഴയ പടങ്ങളൊക്കെ അടുത്ത ആൾക്കാർ ഇടുമല്ലോ, അത്രയേ ഉള്ളൂ.
ആ ആ
അത് വലിയ കാര്യം
അതിൻ്റെ ഒരു മൊമെന്റ്സ് എന്തെങ്കിലും അന്നത്തെ എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ?
അല്ല. അന്ന് ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളല്ല. അന്ന് നാടകമായിരുന്നു. ഞാൻ നാടകത്തിൽ അഭിനയിക്കുന്നു, എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നു.
ആ
ഒരു കലാകാരൻ്റെ ആത്യന്തികമായ ആഗ്രഹം എന്താ? നമ്മളെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണണം.
അതെ.
അപ്പോൾ അതിന് നാടകം എന്നുള്ള മീഡിയ അന്ന് ഈ പറഞ്ഞ വളരെ ശ്രദ്ധേയമായിരുന്നു. ഇന്നത്തെ കാലം പോലെ നാടകം ടിക്കറ്റ് വെച്ച് ആൾക്കാർ കണ്ടിരുന്നത്. പ്രൊഫഷണൽ ഡ്രാമാസിനൊക്കെ ആ വിലയുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നാടകങ്ങൾ കളിച്ചു വരുന്ന കാലത്ത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കപ്പെടും. അന്നിപ്പോൾ സിനിമ വന്നപ്പോൾ എനിക്ക് അത്ര സിനിമ അത്ര വലിയൊരു ആകർഷണം തോന്നിയില്ല. പിന്നെ സിനിമ നമ്മളിൽ നിന്ന് ഒരുപാട് അകലെയായിരുന്നു, മദ്രാസിലായിരുന്നു സിനിമയുടെ കാര്യം. പിന്നെ അത് ഷൂട്ടിങ് നടന്നത് മൈസൂരിലായിരുന്നു. അത് സ്റ്റുഡിയോയിലാണ്, പ്രീമിയർ സ്റ്റുഡിയോ എന്ന സ്റ്റുഡിയോയിൽ.
ആ
അപ്പോൾ അന്നൊരു ആരെയോ അവർ ഉദ്ദേശിച്ചിരുന്നു അഭിനയിക്കാൻ വേണ്ടി. അപ്പോൾ അയാൾ വരാത്ത മണിച്ചേട്ടൻ, എൻ്റെ കോൺസുലേറ്റ് മണി, ആ ഡയറക്ടർ അച്ഛൻ ഒന്നാ ഇവനെ കൊണ്ട് ഞാൻ മണിച്ചേട്ടൻ ഞാൻ ഇല്ലാന്നൊക്കെ.
ആ ആ
അപ്പോൾ അന്നത്തെ എനിക്ക് നമ്മൾ നാടകത്തിൽ അഭിനയിക്കുമ്പോൾ എല്ലാ ക്യാരക്ടേഴ്സും ഉണ്ട്, അവരോട് തമ്മിൽ തമ്മിൽ സംസാരിക്കുക, ഒരു ഇമോഷണൽ കണ്ടിന്യൂറ്റി ഒക്കെ ഉണ്ടല്ലോ. ഈ സിനിമയിൽ അതില്ല.
സിനിമ നമ്മൾ ചിലപ്പം ക്ലോസ് എടുക്കുമ്പം ക്യാമറ അവിടെ വെച്ച് ഇവിടെ നോക്കി പറയും എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരാളില്ലാതെ അതിൻ്റെ ഒരു ഡിസ്കംഫോർട്ട് എനിക്ക് തോന്നിയിരുന്നു.
ആ. ആ. ഉം.
അത്ര വലിയ എന്നെ ആകർഷിച്ചിട്ടില്ല സിനിമ. പിന്നെ അത് ഫെയിമാണല്ലോ.
ആ.
അന്ന് ഞാൻ എൻ പിള്ളയുടെ മകൻ എന്നുള്ള രീതിയിൽ ഫേമസ് ആണ്. അപ്പം അതും എന്നെ വലിയതായിട്ട് ഇത് ചെയ്തില്ല. പിന്നീട് കുറേ 5-8-10 വർഷം കഴിഞ്ഞിട്ടാണ് 73-ലാണ് അല്ല 83-ലാണ് അഭിനയ സിനിമയിൽ അഭിനയിക്കുന്നത്, സുറുമയിട്ട കണ്ണെന്ന് പറഞ്ഞു.
ആ. ആ, അതെ.
പിന്നെ അന്ന് നാടകം വളരെ തകൃതിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
ഉം.
ആദ്യ സിനിമയിൽ അഭിനയിച്ചപ്പോഴും ഞാൻ നാടകം അഭിനയിക്കുന്നുണ്ട്. ഞാൻ ഫുൾ ടൈം നാടകത്തിൽ നിന്നും ഫുൾ വിട്ടിട്ട് സിനിമ മാത്രമായതൊരു 85, 86 ന്യൂഡൽഹി മുതലൊക്കെയാണ്.
ഉം. ഉം. ആ.
അതിനുമുമ്പ് കുറേ സിനിമയിൽ അഭിനയിച്ചു. ചന്ദ്രകുമാറിൻ്റെ ആന, ഉയരിഞ്ഞ നാടാകെ, PC 369, പിന്നെ PG വിശ്വംഭരൻ്റെ പിന്നിലാവ്, ഈ ശബ്ദം എന്നത്തെ ശബ്ദം, അങ്ങനെ കുറേ സിനിമകൾ.
ഉം. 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 ഒത്തിരി സിനിമകള്.
അതിന് ശേഷമാണ് ന്യൂഡൽഹി.
ഇപ്പം ഇന്നലെ ഒരു നാടകം കളിക്കണ്ടായിരുന്നു റോഷനും ദർശനയും. അപ്പൊ സാറിന് ഇങ്ങനെ നാടകത്തിലേക്ക് ഇനിയിപ്പം തിരിച്ചു വരണം.
ഞാൻ എൻ്റെ ഒരു 10, 18 വയസ്സുള്ളപ്പം ഞാൻ 60 വയസ്സുള്ള ക്യാരക്ടറായിട്ട് അഭിനയിച്ചിട്ടുണ്ട് നാടകത്തിൽ.
ഉം.
പക്ഷെ അന്ന് ഈ പറഞ്ഞ മാതിരി പിന്നെ പെർഫെക്റ്റ് ആണോ എന്ന് ചോദിച്ചാലല്ല, പക്ഷെ ഞാൻ ചെയ്തിട്ടുണ്ട്.
അല്ല. ആ.
അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
ആ. ആ.
ഈ ക്യാരക്ടേഴ്സ് പല വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ ചെയ്യാനുള്ള, അതാണ് എന്നെ നടനായിട്ട് നിലനിർത്തുന്നത്. ആ ഒരു വ്യത്യസ്തത ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം. ഉം. ആ.
അല്ല ഒരേ ക്യാരക്ടർ. ഞാൻ ഏറ്റവും കൂടുതൽ സിനിമയിൽ തന്നെ മടുത്തു പോയത് ഹീറോ വേഷം ചെയ്ത സമയത്താണ്.
ഉം. ആ.
ഈ ഹീറോ വേഷം അത് ഒരേ പാറ്റേണായിട്ട് എനിക്ക് തോന്നി. എല്ലാം ഒരു പ്രത്യേക ചതുരപടിയുള്ള ക്യാരക്ടേഴ്സിനെ, ഹീറോ അവൻ്റെ വിജയം, അവൻ്റെ പ്രണയം എല്ലാം അവന് വേണ്ടിയിട്ടാണ്.
ഓ, അത് ശരി. ആ. ആ. ആ.
അവന് ചവിട്ടി കയറാനുള്ള പടികളാണ് ബാക്കി ക്യാരക്ടേഴ്സൊക്കെ.
ആ. ആ.
അതായത് പണ്ട് ഈ സിനിമയുടെ ഒക്കെ എല്ലാ ഹീറോസ് കുറേ അഭിനയിച്ച് കഴിയുമ്പോൾ എനിക്കത് മടുപ്പാണ്.
ഉം.
എന്നെ സംബന്ധിച്ചാണ് പറയുന്നത് കേട്ടോ, വേറെ ആരെ പറ്റിയൊന്നും അല്ല പറയുന്നത്.
മടുത്തു തുടങ്ങി. ആ. ആ. ആ.
എനിക്ക് അതുകൊണ്ട് വ്യത്യസ്തമായ കഥാപാത്രം ചെയ്യുമ്പോഴാണ് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ സന്തോഷിക്കുന്നു.
ഉം.
നാടകത്തിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അച്ഛൻ്റെ നാടകങ്ങൾ ഒന്നുകൂടെ ഞാൻ അവതരിപ്പിച്ചിരുന്നു.
ഉം. ഉം.
94 മുതൽ നാടക ട്രൂപ്പ് വീണ്ടും ഞാൻ നടത്തി.
ആ.
ഞാൻ ഡയറക്റ്റ് ചെയ്യും, വേറെ ആൾക്കാരെ കൊണ്ട് അഭിനയിപ്പിക്കുമായിരുന്നു.
ആ. ഉം. ഉം.
പക്ഷേ വീണ്ടും അത് നടത്താൻ വേണ്ടി എനിക്ക് ഒന്നാമതെ പറ്റിയ നടീനടന്മാരെ കിട്ടാൻ ബുദ്ധിമുട്ടായിപ്പോൾ.
ഉം.
ഇപ്പം ഇവർ ചെയ്തത് തന്നെ 10-30 ദിവസം 40 ദിവസം റിഹേഴ്സലൊക്കെ ചെയ്തിട്ടാണ് അവരതിന് വേണ്ടി മാത്രം.
ആ. റിഹേഴ്സൽ കഴിഞ്ഞിട്ടാ. ഉം.
അപ്പം അതിനു വേണ്ടി മാത്രം നിൽക്കുന്ന കുറേ ആൾക്കാർ നമുക്ക് കിട്ടണം.
ഉം.
ഞാനിപ്പം നല്ല തിരക്കുണ്ട് സിനിമയിൽ, അപ്പം എനിക്കതിന് അത്ര അങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ല.
ഉം. എനിക്കൊന്ന് സിനിമേനേക്കാളും കുറച്ചുകൂടി ടഫാണോ നാടകത്തില്? അതെങ്ങനെയാ സാറിന് തോന്നിയിട്ടുള്ളേ?
ടഫാണെന്ന് വെച്ചാൽ രണ്ടും രണ്ട് എൻറ്റയർ ഡിഫറെൻറ്റ് മീഡിയയാണ്.
എൻറ്റയർലി ഡിഫറെന്റാ. ഓക്കെ.
നാടകത്തിൽ ഒന്ന് പ്രധാന ഒരു ഇമോഷണൽ കണ്ടിന്യൂറ്റി ഉണ്ട്. അഭിനയിക്കുമ്പോൾ ഒരു കഥ തുടങ്ങി ആദിമധ്യാന്തമുള്ള കഥയിൽ ഒരാൾ രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന സംഭവങ്ങൾ, ആ സംഭവത്തിൽ കൂടി ഉരുത്തിരിയുന്ന കഥയിൽ ആ സന്ദർഭത്തിനനുസരിച്ച് നമ്മുടെ ഇമോഷൻ ഉണ്ടാകുന്നു.
ആ. ഉം. ഉം. ഉം.
ഇപ്പം നമുക്ക് കരയണമെങ്കിലോ ചിരിക്കണമെങ്കിലോ അത്ഭുതപ്പെടണമെങ്കിലോ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടോ, അത് കണ്ടിന്യൂറ്റി ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
ആ പ്രോസസ്സ് നടന്നു, ആ പ്രോസസ്സിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
സിനിമയിൽ അതല്ലല്ലോ. സിനിമയിൽ നമ്മളൊക്കെ കഷ്ണം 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 കഷ്ണമായിട്ടാണ്.
അതെ.
അതായത് പണം ചിലവാക്കുന്നതിൻ്റെ അതാണല്ലോ ശാസ്ത്രമാണല്ലോ എക്കണോമിക്സ് എന്ന് പറയുന്നത്.
ആ. അതെ അതെ.
അത് ഒരു ഇമോഷണൽ എക്കണോമി മനസ്സിലാക്കണം സിനിമയിൽ.
ഉം. ഉം.
അതെങ്ങനെ വേണം ഉപയോഗിക്കാൻ.
ആ.
ഒരാൾക്കൊരു അപകടം സംഭവിച്ചു, ആ അപകടം നമ്മൾ അറിയുന്നു, അറിഞ്ഞ ശേഷം നമ്മളെങ്ങനെയാണ് പെരുമാറുന്നത്, അത് പിന്നീട് എങ്ങനെയാണ് കാണുന്നത്, അയാൾക്ക് വല്ലതും പറ്റിയോ, അയാൾ മരിച്ചോ, മരിച്ചപ്പോൾ നമ്മളെങ്ങനെ, ചിലപ്പം മരിക്കുന്ന സീന, മരിച്ച അയാളെ കാണാൻ ചെയ്യുന്ന സീനായിരിക്കും ആദ്യം എടുക്കുന്നത്.
ഉം. ഉം. അതെ. ഉം. ഉം.
മരണം അറിയുന്നതും കുറച്ച് പിന്നീട് 10 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും.
ഉം.
ആ ഒരു ഇമോഷണൽ കണ്ടിന്യൂറ്റി എന്തൊക്കെയാണ്, സങ്കടം തന്നെയാണ്.
ഉം.
നമ്മൾ വീട്ടു പടിക്കൽ ഒരാളെ കാണുമ്പോൾ ഉള്ള സങ്കടമായിരിക്കില്ല വീട്ടിനകത്ത് കയറുമ്പോൾ, അതായിരിക്കില്ല ആ ബോഡി കാണുമ്പോൾ, അതായിരിക്കില്ല അയാളെ ചിതയിൽ വെക്കുമ്പോൾ, ഫ്യൂണറലിൽ എന്ന് പറഞ്ഞ പോലെ അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ അളന്ന് തിട്ടപ്പെടുത്തി ചെയ്യേണ്ട കാര്യങ്ങളാണ് സിനിമ.
ഉം. അതെ അതെ. ആ. ആ.
പിന്നെ സിനിമയിൽ നമ്മുടെ ഇമോഷൻ, നമ്മുടെ കണ്ണിനകത്തൊരു ഗ്ലെയർ പോലും പ്രേക്ഷകന് കാണാൻ പറ്റും. നാടകത്തിൽ നമ്മുടെ കണ്ണിനകത്ത് കണ്ണുനീർ തുള്ളി പോലും കാണുകയില്ല, 3 രൂപയ്ക്ക് അപ്പുറത്തേക്ക് കാണുകയില്ല.
കാണില്ല.
നാടകം 90% ശബ്ദ നിയന്ത്രണം കൊണ്ടാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
അതെ.
സിനിമ അതല്ല, നമ്മൾ ജസ്റ്റ് അത് ബിഹേവ് ചെയ്യുന്ന പോലെ ചെയ്താൽ മതി.
ഉം.
അത് രണ്ട് എൻറ്റയർ ഡിഫറെൻറ്റ് മീഡിയ, ഒരുപാട് വ്യത്യാസം.
എൻറ്റയർലി
ഇപ്പോൾ പറയാൻ തീരില്ല, പറഞ്ഞ് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ്.
തീരില്ല. ബുദ്ധിമുട്ടാ.
അപ്പോൾ രണ്ട് രണ്ട് മീഡിയ.
ഒത്തിരി സിനിമകൾ ചെയ്യുമ്പോൾ സാർ പറയുന്ന ഒരു കാര്യമാണ്, ഈ കഴിഞ്ഞ ദിവസം കണ്ടൊരു ഇന്റർവ്യൂവിൽ സാർ പറഞ്ഞ കാര്യമാണ്, എന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഓരോ സിനിമയ്ക്കും ഞാൻ ഇടാറുണ്ട്, ടെക്നിക്കലി ഞാൻ എന്തെങ്കിലും ഒന്ന് ഇടാറുണ്ട് എന്നുള്ളൊരു സംഭവം. അപ്പം ഞാൻ കുറച്ച് സിനിമകൾ പറഞ്ഞ സാറിന്റേതായ എന്താണ് അതിൽ കൊണ്ടുവന്നിട്ടുള്ളത്?
അതൊന്നും അങ്ങനെ പറയാനേ പറ്റുന്ന, അങ്ങനെ പ്രത്യേകിച്ച് ഇടുകയല്ലത്.
പറ്റില്ല.
ആ കഥാപാത്രത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും.
ആ, കഥാപാത്രത്തിന്
ആ കഥാപാത്രം എന്താണെന്ന് ഞാൻ അറിയുക, ഞാൻ അറിയണം.
ആ. ഇപ്പൊ കിഷ്കിന്ധാകാണ്ഡത്തിലാണോ സാർ ഇങ്ങനെ ഒരു അങ്ങനെ എടുത്തു?
അല്ല, അത് ഞാൻ പ്രയോഗിക്കുന്നൊരു എന്തെങ്കിലും അത് ആ കഥാപാത്രത്തിന് പറ്റുന്നതാണ്. അത് ഞാൻ അതിനകത്ത് ഇട്ട കൊണ്ട് ഇങ്ങനെ ഇട്ടോണ്ടിരുന്നാൽ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുകയുള്ളൂ സിനിമ തീരുന്നവരെ.
ആ.
അതല്ല,
ആ ആ.
അതായത് ആ ആളിന് മറവിയുള്ള ആളാണ്.
ക്യാരക്ടറിന് വേണ്ടി എന്തെങ്കിലും.
ആ മറവിയുള്ള ആള് മറവിയുള്ള ആളാണെന്ന് പ്രേക്ഷകന് തോന്നരുത്.
ഉം. ഉം.
ഒരു പ്രത്യേക ഘട്ടമാകുമ്പോഴേ തോന്നാവുള്ളൂ, ആ അയ്യോ ആൾ ഇതൊക്കെ ആണെന്നല്ലോ.
ഉം.
അപ്പോൾ അതിന് പ്രകടമായിട്ടുള്ള സാധനം ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ മറവി ചിലപ്പോൾ ഞാനിപ്പോൾ മുടി ഇങ്ങനെ പിടിച്ചിങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുന്നത് ക്യാരക്ടറാക്കാൻ വേണമെങ്കിൽ അത്.
ഉം.
പക്ഷേ പ്രേക്ഷകൻ ആദ്യമേ തോന്നിയാൽ എന്താ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് തോന്നും.
ഉം. ഓക്കെ.
അതറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി പോകും.
ഉം. ഉം.
അതേസമയത്ത് ഇതാണെങ്കിൽ അത്ര ആരും ശ്രദ്ധിക്കാൻ പോലില്ലത്. പിന്നീടാണ് മനസ്സിലായത് എന്തുകൊണ്ടാണ് ഇയാൾ അയാളുടെ മാനസിക പിരിമുറുക്കം മുഴുവൻ അയാൾ സ്വയം അയാളിലേക്ക് ഒതുക്കുകയാണ്. അപ്പോൾ അയാളുടെ ബോഡിയിൽ വരുമ്പോഴത്തേ അയാളത് ഓരോ വിരലിലേക്ക് വരുന്നു, കൂടി കൂടി വരുന്നു, വിരലുകൾ കൂടി വരുന്നു, കൈവിരൽ മൊത്തമാകുന്നു, പിന്നെ കൈ വിരലുകളെല്ലാം കൂടെ പിടിച്ചിരിക്കുന്നു.
ഉം. ഉം.
അത് പരിഭ്രമം കൂടുമ്പോൾ രണ്ട് കൈയും കൂടി തിരുമുന്നു, ശരീരത്തെ വ്യാപിക്കുന്നു, പിന്നെ കാലിലേക്ക് മൊത്തമായിട്ട് ബോഡിയിൽ വ്യാപിക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥ.
ഉം. ഉം. ഉം.
അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതിപ്പോൾ ഓരോ ക്യാരക്ടറും ഓരോന്നാണ്.
ഉം.
അപ്പം ഇതിന്
ഈ റൈഫിൾ ക്ലബ്ബ് സാറ് കിട്ടില്ല പെർഫോമൻസ് എല്ലാം അങ്ങനെ തന്നെ.
അതിനകത്തല്ല, അതിനകത്തിപ്പോൾ റൈഫിൾ ക്ലബ്ബിൽ വർഷങ്ങളായിട്ട് അയാളൊരു 10 വർഷം മുമ്പ് അയാൾക്ക് വെടി കൊണ്ട് അല്ല പന്നി വെട്ടിയിട്ട് അയാൾ അരക്കിപ്പോൾ തളർന്നു പോയി.
ഉം. ആ, ആ.
അപ്പം ഞാൻ ഈ കസേര ഇരിക്കുന്ന പോലെ അല്ല അയാൾ ഇരിക്കുന്നത്.
ഉം.
അയാൾ വീൽ ചെയറിൽ ഇരിക്കുകയാണ്. പക്ഷേ അതിനകത്തിരിക്കുന്ന അയാൾ വർഷങ്ങളായിട്ട് അവിടെ ഇരുന്ന് പോയ ഒരാളാണ്.
ഉം, ഉം.
ആ ഇരിപ്പിനകത്ത് ആ ബോഡിയിൽ ഒരു ഇങ്ങോട്ടൊരു തളർന്ന ഒരാളെ വെടികൊണ്ട് അയാൾ അറിയുന്നില്ല.
ഉം. ഉം. ഉം.
ആ വെടി അയാളെ പറഞ്ഞാൽ എനിക്കെന്നാടാ പന്നി വെട്ടിയിട്ട് എന്ന് പറയണമെങ്കിൽ നമ്മുടെ ആ ഇരിപ്പിൽ പിന്നെ അയാൾക്ക് കണ്ണ് കാണാൻ, അയാൾക്ക് ഒന്നിനോടും അയാൾ ഒരു പുച്ഛമുണ്ട് അയാൾക്ക്.
ഉം. ഉം.
ഇതൊക്കെയാണല്ലേ സ്തബനാണ്. അപ്പം ആ ഇരിപ്പിൽ നമ്മുടെ അതൊക്കെ പറയാൻ പറ്റുമോ?
ഉം. ഉം.
അത് നമ്മുടെ മനസ്സിൽ വരണം. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അഭിനയം മുഖത്തല്ല വരേണ്ടത്, നമ്മുടെ മനസ്സിലാണ്.
ഉം. ഉം. ഉം.
അപ്പം നമുക്ക് അങ്ങനെ കഥാപാത്രം എങ്ങനെയൊക്കെ വർഷങ്ങളായിട്ട് വീൽ ചെയറിലിരിക്കുന്ന ആളെങ്ങനെയായിരിക്കും ഇരിക്കുന്നത്.
ഉം.
അപ്പം അതിൻ്റെ ഇതൊക്കെ നമ്മളിലുണ്ടാവേണ്ടതാണ്.
ഉം.
അങ്ങനെ പറയാനേ പറ്റുള്ളൂ. ഇത് ഈ പറഞ്ഞ അഭിനയം ഒരാളെ പറഞ്ഞു പഠിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ആ. <laughs>
സ്വയം ഓരോരുത്തർ സൃഷ്ടി. ഞാനൊരു കഥാപാത്രത്തെ സമീപിക്കുന്ന പോലെ ആയിരിക്കില്ല വേറൊരാൾ.
ഉം. അതെ.
ഇപ്പോൾ കിഷ്കിന്ധാകാണ്ഡത്തിലെ അതേ കഥാപാത്രം വേറൊരാൾ അഭിനയിക്കുന്നത് എന്നെക്കാളും ഗംഭീരമായിട്ട് അഭിനയിക്കും, വേറെ രീതിയായിരിക്കും അത്.
ഉം.
ഞാൻ അഭിനയിച്ച കഥാപാത്രങ്ങളെ വെച്ച് നോക്കിയാൽ ഓരോ വേറെ മറ്റു പലർക്കും ചെയ്യാം അത്, പക്ഷെ അതൊക്കെ വ്യത്യസ്തമായിരിക്കും.
ഉം. ഉം.
എൻ്റെ കുട്ടി എന്ന് പറയുന്ന പോലെ ഞാൻ ചെയ്യുമ്പോൾ ക്യാരക്ടർ, എൻ്റെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഞാനെന്ന ഈ ക്യാൻവാസിലൂടെ ഞാൻ തന്നെ സൃഷ്ടിക്കുന്ന കഥാപാത്രം അത്.
ഉം. ഉം.
വേറെ ആൾ ചെയ്യുമ്പോൾ മറ്റൊന്നാ അത്.
സാർ, അതുപോലെ ഈ കിഷ്കിന്ധാകാണ്ഡത്തിലെ അപ്പുപിള്ളയും Ouseppinte Osiyathu എന്ന മൂവിയിലെ ഔസേപ്പും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ?
ഒരു സാമ്യമില്ല.
ഇല്ല, ഭയങ്കര ഡിഫറെന്റ്.
ഇല്ല. അവർ രണ്ട് രണ്ട് എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് കാലാവസ്ഥ ചെയ്യും. മറ്റേ പട്ടാളത്തിലായിരുന്നു അയാളൊക്കെ, അങ്ങനത്തെ ഒരു ആളാണ്.
ആ.
അയാളുടെ പ്രോബ്ലംസൊക്കെ വേറെയാണ്.
ഉം. ഉം, ഉം.
ഇത് ഇയാൾ ചെറുപ്പം മുതൽ അധ്വാനിച്ച്
ഉം.
ഭൂമിയിൽ നിന്ന് സ്വർണം വിളയിക്കുന്ന ഒരു കർഷകനാണ്.
ആ.
അറ്റ് the same time ഭയങ്കര റിച്ചാണ്.
ആ.
പക്ഷേ അയാൾ ആ റിച്ച്നെസ് ഒന്നും അയാൾ ജീവിതത്തിൽ പകർന്നില്ല. അയാൾ കീറി പറഞ്ഞ ഷർട്ടും ഒരു മുണ്ടോ ഒരു ലുങ്കിയോ കൊടുത്തായിരിക്കും വീട്ടിൽ നടക്കുന്നത്.
ആ. ഉം.
അതിനോട് അങ്ങനത്തെ ആർഭാടങ്ങളൊന്നുമില്ല. പക്ഷേ അയാൾ ഭയങ്കര റിച്ചാണ്, ഭയങ്കര സ്തബനാണ്.
ഉം. ഉം. ഉം.
അയാൾ ഈ പറഞ്ഞ കൈവിട്ട് കളിക്കുന്ന ഒരാളല്ല. മക്കളാണെ പോലും അയാൾ, അതാണ് പടത്തിൻ്റെ പേര് Ouseppinte Osiyathu അയാൾ വിൽപ്പത്രം എഴുതി വയ്ക്കുന്നത്.
ഉം. ആ.
ആ അതാ അതിനെ ബേസ് എന്തെങ്കിലും ആയിരിക്കുമല്ലോ കഥ. അപ്പം അയാൾ അത്രമാത്രം അതുപോലും ആർക്കും അറിയാത്ത ഒരു വിൽപ്പത്രമായിരിക്കും അയാൾ എഴുതി വെച്ചിരിക്കുന്നത്.
അതെ, അതെ. ആ.
അപ്പം അല്ല, അങ്ങനത്തെ ഒരു മറ്റ് കഥാപാത്രം അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം. ബന്ധമില്ല. ഇപ്പം സാർ ഇതുപോലെ അവിടുത്തെ സ്ഥലവും ഒക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ടു, നല്ല രസമായിട്ടുണ്ട്. എടുത്തിരിക്കുന്ന ലൊക്കേഷൻസ്, ഷൂട്ട് ചെയ്തിരിക്കുന്ന സ്ഥലമൊക്കെ, ആ ഭാഗങ്ങൾ.
അത് കുട്ടിക്കാനം പിന്നെ ഏലപ്പാറ ആ ഭാഗങ്ങളൊക്കെ
അപ്പൊ ഇതുവരെയൊക്കെ പോയി ഷൂട്ട് ചെയ്യുമ്പം ഇങ്ങനെ തോന്നാറുണ്ട് ഇവിടെ ഒരു വീട് അങ്ങനെ.
ഞാനിതിനു മുമ്പൊക്കെ പോയിട്ടുണ്ട്, അവിടെയൊക്കെ പോയിട്ടുള്ള സ്ഥലങ്ങളാണ്.
ആ.
കോട്ടയത്ത് നിന്ന് ഒരു 1.5-2 മണിക്കൂർ പോരെ.
അതെ അതെ. സാറ് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ ഏറ്റവും കൂടുതൽ വഴക്ക് പറഞ്ഞിട്ടുള്ള കാര്യം വായിക്കാത്തത് കൊണ്ടാണ് എന്നുള്ളൊരു. അപ്പൊ വായനയുടെ തുടക്കവും അതുപോലെ തന്നെ ഇപ്പൊ വായന എവിടെ വരെയാണ് എത്തി നിൽക്കുന്നത്?
അങ്ങനെയല്ല, അല്ല, അച്ഛൻ എന്നെ മറ്റു കാര്യങ്ങൾ വഴക്ക് പറയാറില്ല.
ആ.
ഈ പറയുന്ന നാടകത്തിൻ്റെ കാര്യത്തിൽ, അഭിനയത്തിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ പുസ്തകം വായിക്കാൻ, പഠിക്കുന്ന പുസ്തകമല്ല, കുറച്ചുകൂടി പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ള അച്ഛൻ്റെ സ്വഭാവമായിരുന്നു.
ഉം. ഉം ഉം. ഉം.
അപ്പം ഞാനിപ്പോൾ ചിലപ്പോൾ ആ പുസ്തകം വായിച്ചാൽ വായിക്കാൻ അയ്യേ എന്നൊക്കെ പറയും. അങ്ങനെ പുള്ളിക്കൊരു വായനയാണ് ഏറ്റവും കൂടുതൽ.
ഉം.
ഇപ്പോഴും ഞാനും വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെ. ഒരു മനുഷ്യൻ്റെ ഏറ്റവും കൂടുതൽ വളർച്ചയെ, ഏറ്റവും കൂടുതൽ നമ്മൾ ബോധവാന്മാരാകുന്നത് നമ്മൾ വിഷ്വൽ മീഡിയ അല്ല, വിഷ്വൽ മീഡിയ അല്ലെന്ന് പറഞ്ഞു വെച്ചാൽ വായിക്കുമ്പോൾ ഉള്ള നമ്മുടെ തലച്ചോറിൽ തന്നെ വിഷ്വൽ ഉണ്ടാകും.
ഉം. ഉം. ഉം.
തിയേറ്ററിൻ്റെ ഹെഡ് എന്ന് പറയില്ലേ, നമ്മുടെ തലച്ചോറിനകത്ത് ഒരു വിഷ്വൽ ഉണ്ടാകും, ഒരു കഥയുണ്ടാകും, അതിന് വേറെ പെർസ്പെക്റ്റീവ് നമ്മൾ ചിന്തിക്കും.
ഉം. ഉം.
ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഭാവനയിൽ വേറൊരു കഥയിലേക്ക് ചിലപ്പോൾ പോയെന്ന് വരും.
ഉം. ഉം.
അങ്ങനെയൊക്കെ എന്നെ സംബന്ധിച്ച്.
ഉം.
അപ്പോൾ അത് ബാക്കി എല്ലാവർക്കും അങ്ങനെയായിരിക്കും. അപ്പോൾ വായിക്കുമ്പോൾ നമ്മുടെ ഭയങ്കരമായിട്ട് നമ്മളെ ഒരു ബ്രെയിനൊക്കെ കൂടുതൽ വർക്ക് ചെയ്യും. സിനിമ കണ്ടാൽ നമ്മൾ കാഴ്ചയാണ്, എല്ലാം കാണുന്നു, സ്ഥലം കാണുന്നുണ്ട്, ശബ്ദമുണ്ട്, പറയുന്ന കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
ആ. ഉം.
ഈവൻ സ്മെല്ല് പോലും ഇല്ലെന്നേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ലോകത്ത് പല സ്ഥലങ്ങളിലും സ്മെല്ലുണ്ടാ സിനിമ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടു. അല്ല, അങ്ങനെ ബാക്കിയെല്ലാം നമ്മൾ അനുഭവിക്കല്ലേ.
അതെ. ആ. അതുപോലെ ഈ സിനിമ ആൾക്കാരിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് സാറിന് തോന്നിയിട്ടുള്ളത്?
സിനിമ ആൾക്കാരെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്?
സാറിൻ്റെ ഒരു അഭിപ്രായം എന്താ? ഇപ്പം
എന്നെ ഇതുവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല ഒരു സിനിമയും, ഒരു സിനിമയും ഇല്ല.
പല ഇഷ്യൂസ് ഒക്കെ വരുമ്പം പറയും.
ഞാൻ ഈ പുസ്തകങ്ങളൊക്കെ നമ്മൾ ഈ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും, ഇപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ പുസ്തകം വായിക്കുന്നതും, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പുസ്തകങ്ങൾ വായിക്കുന്നു, MT വാസുദേവന്റെ പുസ്തകം വായിക്കുന്നു, അങ്ങനെ പല ആത്മകഥകൾ വായിക്കും.
ഉം. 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 ഉം.
അച്ഛൻ്റെ ആത്മകഥ, ചങ്ങമ്പുഴയുടെ പറ്റിയുള്ള സാനുമാഷിൻ്റെ പുസ്തകമുണ്ട്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളാണ്. പക്ഷെ അത് വായിക്കുമ്പം നമുക്ക് നമ്മുടെ തലച്ചോറിൽ മുമ്പേ പറഞ്ഞ പോലെ ഒരു അനുഭൂതി ഉണ്ടാകുന്നുണ്ട്.
ഉം. ഉം.
സിനിമ കണ്ട് എനിക്ക് അങ്ങനെ അനുഭൂതിയൊന്നും തോന്നിയിട്ടില്ല. അത് കണ്ടു, അതിൻ്റെ നല്ല സിനിമ, അല്ല നല്ല അഭിനയം, നല്ല അഭിനയ മുഹൂർത്തങ്ങളെന്നൊക്കെ അല്ലാതെ അത് നമ്മളെ ഒന്നും ബാധിക്കുന്ന കാര്യമൊന്നുമല്ല.
ഉം. ഉം. മമ്മൂക്ക പറഞ്ഞൊരു കാര്യമാണ്, തേച്ച് മിനുക്കിയാൽ ഇനി മിനുങ്ങുമെന്ന്.
ആ
മമ്മൂക്കൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്.
പിന്നെ അത് അല്ല, നടൻ എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ.
ആ.
ഏതൊരു പ്രൊഫഷനും അതങ്ങനെയാണല്ലോ.
ആ.
നമ്മളിപ്പോൾ ഒരു ഇരുമ്പ് കഷ്ണം ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ കറുത്തിരിക്കും. അത് നമ്മളെന്നും തൂത്ത് അങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കല്ലേ.
തേച്ച് മിനുക്കി ഇനിയും അതെ. അപ്പൊ
പക്ഷേ എന്ന് പറഞ്ഞ പോലെ തന്നെ അല്ല ഇപ്പോൾ ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്നത്, ഇപ്പം നമ്മൾ വീണയോ അല്ലെങ്കിൽ വയലിനോ ഒക്കെ വായിക്കുന്നത് നമ്മൾ ആദ്യം കീ ഊ കീ എന്നൊക്കെ ഒച്ച കേൾക്കും.
ഉം. ഉം.
കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇണങ്ങി കഴിയുമ്പോൾ കൃത്യം
അത് ക്യാരക്ടറിൽ വരുമ്പോ എങ്ങനെയുണ്ടാവും? സാർ ഇപ്പം ഇനി മിന്നിത്തിളങ്ങൂ, നമ്മൾ മുന്നോട്ട് എന്താണ് ഇനി റോൾസ്, ഒത്തിരി റോൾസ് ചെയ്തിട്ടുണ്ട്, സൈഡ് റോള്, മെയിൻ നായകനായിട്ട് ഒക്കെ. ഇപ്പൊ ഇതാ പ്രായം ചെന്ന റോളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനിയും റോൾ ഏതാണ് ചെയ്യണമെന്ന് ആഗ്രഹം?
അങ്ങനെ ഒന്നും എനിക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളോ അങ്ങനത്തെ പ്ലാനൊന്നുമില്ല. എനിക്ക് ഇന്നാ മാത്രമേ ഉള്ളൂ. നാളെപ്പറ്റി ഞാനങ്ങനെ വലിയ ആകാംക്ഷയുള്ള ആളല്ല.
ചിന്തിക്കും.
ഇന്നലെ പറ്റി ഞാൻ വിഷമിക്കാറുമില്ല. ഞാൻ ജസ്റ്റ് ലീവ്, ഇപ്പം ഇങ്ങനെ ജീവിക്കുന്നു.
ഉം.
ഇപ്പം നാളെ അടുത്ത നിമിഷത്തിനെ പറ്റി നമുക്കറിയില്ലല്ലോ, അല്ലേ? അപ്പം പിന്നെ നമ്മൾ എന്തിനാ അതിനെപ്പറ്റി വെറുതെ വ്യാകുലപ്പെടുന്ന കാര്യം എന്താ? കഴിഞ്ഞ കാലത്തെ പറ്റി അതിന് പശ്ചാത്തപിച്ചിട്ടും കാര്യമില്ല, അത് കഴിഞ്ഞു പോയി.
നാളെ വരാനിരിക്കുന്നേ ഉള്ളൂ. വന്നെങ്കിൽ നാളെ, ഇല്ലെങ്കിൽ ഇന്ന്. ഇപ്പം ഇന്നല്ലേ ശരി, അപ്പം അതിനകത്ത് പോകാന്നുള്ളതേ ഉള്ളൂ.
അതെ,
പിന്നെ അഭിനയിക്കുക എന്നുള്ളത് എൻ്റെ ഏറ്റവും ആത്യന്തികമായ എൻ്റെ ജീവിതം, എൻ്റെ ജീവിതം, എൻ്റെ ശ്വാസനിശ്വാസങ്ങൾ പോലെ തന്നെ എന്നോട് ഏറ്റവും പ്രിയപ്പെട്ടതാണ് എൻ്റെ കുടുംബം, എൻ്റെ കൊച്ചുമക്കൾ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യം അഭിനയമാണ്.
ആഗ്രഹം. ഉം. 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 ഉം.
അതെൻ്റെ ഒരു ജോലി മാത്രമല്ല, പാഷനാണ്, പ്രൊഫഷനാണ്, എല്ലാം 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 എനിക്ക് അഭിനയമാണ്.
ഉം.
അപ്പം ഞാനിന്ന് വരെ ഞാൻ താമസിക്കുന്ന വീട് അത് നാടകത്തിൽ നിന്നുണ്ടായ വീടാണ്, അച്ഛനുണ്ടാക്കിയതാണ്.
ഉം.
പിന്നെ ഞാനീ പറഞ്ഞ ഇപ്പോഴത്തെ എൻ്റെ ഓരോ സെല്ലിലും അഭിനയം അല്ല, അതിൽ നിന്നുണ്ടായതാണ്.
ഉം.
ഇപ്പം ഞാൻ ജീവിക്കുന്നതും അങ്ങനെ തന്നെയാണ്, ഇനിയുള്ള ജീവിതവും അങ്ങനെ തന്നെയായിരിക്കും.
ഉം.
അങ്ങനെ ആകണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
സിനിമ. ഇനി Ouseppinte Osiyathu ഇപ്പൊ ആൾക്കാർ എന്തുകൊണ്ട് കാണണം എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും സാറിന് പറയാനുള്ളത്?
എന്തുകൊണ്ട് ഞാൻ dileesh pothan,
ഉം.
ഷാജോൺ, പിന്നെ ലെന, കുറേ പേര് അഭിനയിച്ചിട്ടുണ്ട്.
ഉം. നിങ്ങളെല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ആ.
ഇത് നല്ലൊരു വായിച്ചപ്പോൾ നല്ല സ്ക്രിപ്റ്റാന്ന് എനിക്ക് തോന്നി.
ഉം.
ഇപ്പോൾ ഷാജോൺ അത് തന്നെ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞു.
ഉം. ഉം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇത് അഭിനയിക്കാമെന്ന് തീരുമാനിക്കുന്നത്.
ഉം.
പിന്നെ പ്രൊഡ്യൂസർ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടുള്ള പ്രൊഡ്യൂസർ. അദ്ദേഹം നമ്മൾ കഥ പറയാൻ ആദ്യം വന്നു, പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടെ വന്നു.
ഉം.
അപ്പോൾ അവർ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്.
ഉം. ഉം.
അപ്പം ഞാൻ വായിച്ചപ്പോൾ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ്. അപ്പോൾ ആരൊക്കെയാണ് അഭിനയിക്കുന്നത്, അപ്പോൾ ഇന്ന ഇന്ന ആൾക്കാരൊക്കെയാണ്.
ഉം.
അപ്പം നമുക്കൊരു ആവിശ്വാസമാണ് നമ്മൾ സിനിമ ഏറ്റെടുക്കുന്നില്ല, അല്ലാതെ വേറൊന്നുമല്ലല്ലോ.
അതെ. ഉം.
പറ്റിയ ഒരു ഈ പറഞ്ഞൊരു നല്ല സിനിമയായിരിക്കും, ഉറപ്പാണ്.
100% ഉറപ്പാ. അപ്പൊ എന്തായാലും നല്ല സിനിമയാവട്ടെ, കാരണം 2025 മലയാള സിനിമയിൽ the best movie ആവട്ടെ അതും.
Thank you, thank you.
Okay, thank you sir, thank you so much.